ഡോക്ടർ ഷാഹിന നിയാസാണ്. അവരുടെ ജീവിത കഥ അവരിൽ നിന്ന് തന്നെ നമുക്ക് കേൾക്കാം. എങ്ങനെയാണ് തൻ്റെ ജീവിതത്തിന്റെ മുന്നിൽ ജീവിതത്തിന്റെ മുന്നിൽ വന്നുപെട്ട ആ ഒരു പ്രതിസന്ധിയെ അവർ തരണം ചെയ്തത്, ഇപ്പോൾ ഉള്ള ഒരു വളരെ മനോഹരമായ ഒരു അവസ്ഥയിൽ എത്തിച്ചേർന്നത് എന്ന് ഡോക്ടർ ഷാഹിന തന്നെ നമുക്ക് വിവരിച്ചു തരും. അപ്പോൾ അവരുടെ അവരുടെ ജീവിതം നമുക്കൊരു പ്രചോദനമാണ്. ഡോക്ടർ ഷാഹിന നിയാസിനെ ഈ ഒരു പ്രോഗ്രാം ഷീറോസിന്റെ വനിതാ ദിന പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിനു വേണ്ടി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
എല്ലാവർക്കും നമസ്കാരം. അതോടൊപ്പം എല്ലാവർക്കും വനിതാ ദിനാശംസകൾ. അറിയില്ല, കുറച്ചു പേർക്കെങ്കിലും എൻ്റെ സ്റ്റോറി പരിചിതമായിരിക്കും എന്ന് തോന്നുന്നു, അല്ലേ? സൗദ, ആദ്യമായിട്ട് ഞാൻ ഒരു സ്പെഷ്യൽ thanks പറയുകയാണ് സൗദയോടും പിന്നെ ഈ ഷീറോസ് പൊന്നാനി എന്ന സ്ത്രീകളുടെ കൂട്ടായ്മയോടും. കാരണം ഇപ്പൊ എനിക്ക് തോന്നുന്നത് എൻ്റെ ലൈഫിൽ ഞാനൊരു പ്രചോദനമാണെന്ന് മറ്റുള്ളവർ പറഞ്ഞ് അറിയാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളേ ആയിട്ടുള്ളൂ, ഏകദേശം ഒരു അഞ്ചാറ് വർഷം. അപ്പൊ ആ ഒരു സമയം മുതൽക്ക് എന്നെ ഇങ്ങനെ വനിതാ ദിനത്തിൽ എനിക്ക് ഒരുപാട് പരിപാടികൾ ഇങ്ങനെ ഇൻവൈറ്റ് ഇൻവിറ്റേഷൻ കിട്ടാറുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുമ്പോൾ കിട്ടുന്ന ഒരു എനർജി, ആ ഒരു ഇതെന്ന് പറയുന്നത് ശരിക്കും ആസ് എ വുമൺ ഭയങ്കര പ്രൗഡാണ്, ഭയങ്കര അഭിമാനം തോന്നുന്ന നിമിഷമാണ് അത്. എസ്പെഷ്യലി എന്നെ സംബന്ധിച്ചിട്ട് എൻ്റെ സ്റ്റോറിയിലേക്ക് ഞാൻ വരാം. അപ്പോൾ ഇങ്ങനെയുള്ള പല പ്രതിസന്ധികളും നേരിട്ട് ഞാനിന്നൊരു ഡോക്ടറായി ഒരു വേദി പങ്കിടാൻ എന്നെ ക്ഷണിക്കുമ്പോൾ, മറ്റുള്ളവർക്ക് പ്രചോദനമാകാൻ കഴിയുമ്പോൾ, നമ്മളാൽ ഒരാൾ സന്തോഷിക്കപ്പെടുമ്പോൾ, അതൊക്കെ നമ്മുടെ ലൈഫിൽ കിട്ടുന്ന ഏറ്റവും വലിയൊരു അച്ചീവ്മെന്റ് ആണ്. അപ്പോൾ അതിലൊരുപാട് അഭിമാനിക്കുന്നു ഞാൻ. അപ്പോ എന്താ പറയാ, ഞാൻ എൻ്റെ ലൈഫ്, എൻ്റെ ഞാൻ ഇങ്ങനെ ഒരു ഇവിടെ എത്തി ഈ ഒരു സ്റ്റേജിലിപ്പോ ഇവിടെ നിൽക്കുന്നത് പോലും എൻ്റെ ഒരു പദവി കൊണ്ടിട്ട് തന്നെ ആയിരിക്കാം. അപ്പോ അതിനാദ്യം തന്നെ ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു. പിന്നെ എൻ്റെ പാരൻസ്. എൻ്റെ സ്റ്റോറി പറയുകയാണെങ്കിൽ അഞ്ചാമത്തെ വയസ്സിലാണ് എനിക്ക് ഇൻസിഡന്റ് ഉണ്ടാവുന്നത്. അന്നൊരു ഒരു ട്വന്റി ഫൈവ് ഇയേഴ്സ് ബാക്ക് ആ സമയത്തൊക്കെ പവർ കട്ടുള്ള സമയം, കറണ്ട് പോയിരിക്കുകയായിരുന്നു. അപ്പൊ ഞാനും എൻ്റെ സിസ്റ്റേഴ്സും കൂടെ ഇങ്ങനെ പഠിക്കുന്ന, ഞാൻ അന്നേരം എൽ കെ ജി പഠിക്കുന്ന ഒരു സമയമാണ്. അപ്പൊ ഇങ്ങനെ രാത്രിയിൽ സിസ്റ്റേഴ്സും ഞാനൊക്കെ ഇരിക്കുമ്പോൾ ഇങ്ങനെ കറണ്ടൊക്കെ ഉമ്മിച്ച് മണ്ണെണ്ണ വിളക്ക് കത്തിച്ച് വെച്ചിരിക്കുവായിരുന്നു. അന്നൊക്കെ ആ കാലഘട്ടത്തിൽ മണ്ണെണ്ണ വിളക്കൊക്കെയാണല്ലോ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പൊ എന്റെ കൈ തട്ടി മടിയിലേക്ക് വീണു മണ്ണെണ്ണ. അപ്പൊ അങ്ങനെ പോളിസ്റ്റർ ഡ്രസ്സ് ആയത് കൊണ്ടിട്ട് ഞാൻ ചെയറിലിരിക്കുകയായിരുന്നു. അപ്പൊ പെട്ടെന്ന് ഇങ്ങനെ മണ്ണെണ്ണ എന്റെ മടിയിലേക്ക് വീഴുന്നതും ആളി കത്തിയാണ്, പെട്ടെന്ന് സ്പ്രെഡ് ആവുമല്ലോ. അപ്പൊ ഇതിങ്ങനെ ഇത്താത്തമാര് കാണുമ്പോ അവര് ഭയങ്കരമായിട്ട് ഒച്ചിട്ട് നിലവിളിക്കുകയാണ്. ഉമ്മിച്ചിയോ വാപ്പിച്ചിയോ ഒന്നും അടുത്തില്ല.
ഇവരുടെ ഒച്ച കേട്ട് ഉമ്മച്ചി വരുമ്പോഴേക്കും ഞാനിങ്ങനെ കസേരയിൽ ഇരുന്ന് ആടി കത്തിക്കൊണ്ടിരിക്കുകയാണ് ഒരുവിധം. അപ്പൊ ഉമ്മച്ചിക്ക് എന്താ ചെയ്യാൻ പറ്റാന്നുള്ളതൊന്നും ആ സമയത്ത് ആകെ ഷോക്കായി. ലാസ്റ്റ് ഉമ്മച്ചി വേഗം തന്നെ ഒരു ബക്കറ്റ് വെള്ളം എടുത്തു ദേഹത്തേക്ക് ഒഴിച്ചു. അങ്ങനെ അത് കിടത്തി. പിന്നെ ആ സമയത്ത് ആ ഒരു ആ ഒരു വിതിൻ ഷോർട്ട് ടൈം തന്നെ കത്തി ഇങ്ങനെ എന്താ പറയാ ഫേസിലും കയ്യിലും ഒക്കെ ഒരു മരക്കുള്ളി കത്തി ഇങ്ങനെ കസേരയിൽ ഇരിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു ആ സമയം. കുഞ്ഞു കുട്ടിയാണല്ലോ, അപ്പൊ ആ സമയത്ത് തന്നെ കൈയൊക്കെ ഇങ്ങനെ എന്താ പറയാ ഇങ്ങനെ മടങ്ങി ഒരു വല്ലാത്തൊരു അവസ്ഥയിലായി. പിന്നെ അപ്പൊ തന്നെ റിലേറ്റീവ്സും നെയ്ബേഴ്സും വന്നു, ആംബുലൻസ് വിളിച്ചു, വേഗം തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. തൊട്ടടുത്ത് എൻ്റെ വീട് എറണാകുളത്താണ്. അപ്പോൾ എറണാകുളത്തേക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പക്ഷെ അവിടെ ചെന്ന് അവര് അപ്പത്തേക്കും എമർജൻസി മാനേജ്മെന്റ് ഒക്കെ ചെയ്തു. പക്ഷെ എങ്കിലും ട്രീറ്റ്മെന്റിന് യാതൊരു ഇമ്പ്രൂവ്മെന്റും ഇല്ലാത്ത സ്ഥിതിക്ക് അവർ റെഫർ ചെയ്തു കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക്. അപ്പൊ ഒരു ഏകദേശം വൺ മന്തോളം തന്നെ ആ ഒരു ഹോസ്പിറ്റലിൽ എന്നെ ട്രീറ്റ് ചെയ്തു. പക്ഷെ ഇൻഫെക്ഷനായി, രക്ഷപ്പെടോ ഇല്ലെന്നുള്ളത് ഡോക്ടേഴ്സിന് ഭയങ്കര ഡൗട്ടായിരുന്നു. പിന്നെ ഇന്റേണലി ഓർഗൻസിനൊന്നും എനിക്ക് എഫക്ട് ചെയ്യാത്ത കൊണ്ടിട്ടാണ് ഞാൻ ഇന്നും ഈ ഒരു രണ്ടാം ജന്മം തന്നെ പറയാം ഈ ഒരു വേദിയിൽ ഇപ്പൊ നിൽക്കുന്നത്. അപ്പൊ ആ ഒരു സമയത്ത് റെഫർ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തപ്പോ അവരാദ്യം തന്നെ ചെന്നപാടെ ഇൻഫെക്ഷനൊക്കെ വേഗം തന്നെ ഹീൽ ചെയ്യാനുള്ള ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്തു. പിന്നീടെന്ന് പറയുന്നത് ആ ഒരു ഹോസ്പിറ്റൽ ലൈഫ് അതിനെ സംബന്ധിച്ച് ആ ഒരു ചെറിയ കുട്ടി പിന്നെ ഫുൾ സർജറി എന്ന് പറഞ്ഞ പോലെ ഹോസ്പിറ്റല് സർജറി, പിന്നെ എൻ്റെ കാലിൽ നിന്ന് അരക്ക് കീഴ്പോട്ടൊന്നും പ്രശ്നമില്ലാത്തതുകൊണ്ട് എൻ്റെ സ്കിന്നെടുത്ത് ഗ്രാഫ്റ്റ് ചെയ്യണം ഇതുപോലെ സർജറി ചെയ്യാനായിട്ട്. ആക്ച്വലി എൻ്റെ കഴുത്ത് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഒരു നാല് സർജറിക്ക് ശേഷമാണ് ഇത് റിലീസ് ചെയ്തിട്ട് എനിക്കിപ്പോ ഈ ഒരു സ്ട്രെയിറ്റ് ആക്കി കിട്ടിയത്. അപ്പൊ ആ ഒരു സമയത്ത് വെള്ളം കുടിക്കുന്നതും ഒക്കെ ഇങ്ങനെ അറിയാലോ, കഴുത്ത് ഇങ്ങനെ ഇരിക്കുമ്പോ നമ്മൾ കുടിക്കാൻ ഇറക്കുന്നതൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അന്നേരം പിന്നെ ആദ്യം തന്നെ അവർ നെക്കിന്റെ സർജറിയാണ് ചെയ്തത്. സർജറി നാല് പ്രാവശ്യം എന്ന് പറയുന്നത് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ പറ്റില്ല. ഇതിലേക്ക് സർജറിക്ക് വേണ്ടിയിട്ട് സ്കിന്ന് ഗ്രാഫ്റ്റ് ചെയ്യണമെങ്കിൽ എൻ്റെ സെയിം സ്കിൻ തന്നെ എടുക്കണം. അപ്പൊ അതായത് ടൈറ്റ്സിൽ നിന്ന് സ്കിൻ എടുക്കുക, സർജറി ചെയ്യുക, പിന്നെ ഒരു വിരല് വിടും, കുറച്ച് നാളത്തെ ഒരു ബ്രേക്ക് കിട്ടും, അതിനുശേഷം വീണ്ടും വരണം. അപ്പോഴേക്കും പുതിയ സ്കിന്ന് വരും, റീജനറേഷൻ ആയിട്ട് വരും, അത് വീണ്ടും എടുക്കും. ഈ സെയിം ഇത് തന്നെ പ്രോസസ്സ് തന്നെ ഒരു one year one and half ഇയേഴ്സോളം continue ചെയ്ത് പോയി. അങ്ങനെ തന്നെ ഒരു ഒന്നര വർഷത്തോളം ഒരു പത്ത് സർജറിക്ക് മേലെ തന്നെ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഹോസ്പിറ്റല്, വീട്, എന്നുള്ള ഒരു ഇതിൽ തന്നെ ആ ഒരു കുട്ടിക്കാലം എന്ന് പറയുമ്പോൾ എനിക്ക് ഏറ്റവും ഓർമ്മ വരുന്നത് ഹോസ്പിറ്റൽ ജീവിതമാണ്. കാരണം എൻ്റെ ഉമ്മച്ചി, ഞാൻ, പിന്നെ എൻ്റെ കൂടെ ബൈസ്റ്റാൻഡേഴ്സ് ആയിട്ട് എൻ്റെ റിലേറ്റീവ്സും എല്ലാവരും ഉണ്ടാവും. മറ്റുള്ളവർ കളിച്ച് നടക്കുന്ന ഒരു സമയത്ത് ഞാനിങ്ങനെ ഹോസ്പിറ്റലിൽ ഇങ്ങനെ ഓരോ സർജറികളും കഴിഞ്ഞ് വേദന സഹിച്ച്, എന്താ പറയാ, നമ്മുടെ ആ ഒരു ലൈഫ് എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെ പറ്റിയെങ്കിലും, എന്നെ സംബന്ധിച്ച് എനിക്ക് അങ്ങനെ ഒരു ആക്സിഡന്റ് പറ്റിയെങ്കിലും എനിക്ക് കളിക്കണം എന്നൊക്കെയുള്ള ഒരു ധാരണയിലാണ് ഞാൻ കിടക്കുന്നത്. അപ്പോ മറ്റുള്ളവർ ഓടി നടക്കുമ്പോഴൊക്കെ ഞാൻ ഉമ്മച്ചിയോട് ഇങ്ങനെ ചോദിക്കും, ഉമ്മച്ചി എനിക്ക് എന്താണ് പറ്റാത്തത്, എനിക്കും കളിക്കണം. അപ്പൊ അവര് കൊച്ചുകുട്ടിയല്ലേ, അവര് പറഞ്ഞ് ആശ്വാസവാക്ക് പറഞ്ഞ് എന്നെ ആശ്വസിപ്പിക്കും. അങ്ങനെ ഒരു ഒന്നര വർഷത്തോളം ഒരുവിധം സർജറികളൊക്കെ ഒരു പത്ത് മേലെ സർജറികൾ ചെയ്തു. കൈയൊക്കെ ശരിക്കും വിരലൊക്കെ മടങ്ങിയിരിക്കുകയായിരുന്നു. ഇതൊക്കെ ഓരോ സർജറികളും ഒരു മൂന്ന് നാല് മാസത്തെ ഗ്യാപ്പിന് ശേഷം റിലീസ് ചെയ്തു. പിന്നെ ചെവി എക്സ്റ്റേണൽ ഇയർ എനിക്ക് നഷ്ടപ്പെട്ടു, റൈറ്റ് ലിറ്റിൽ ഫിംഗർ ചെറുവിരൽ നഷ്ടപ്പെട്ടു. ഇതൊക്കെ ഈ ഒരു ഇൻസിഡന്റിൽ ഉണ്ടായതാണ്. പക്ഷെ എന്നാൽ പോലും ഞാൻ ഇപ്പോ എനിക്ക് ഇത്രയല്ലേ സംഭവിച്ചുള്ളൂ എന്ന് ആശ്വസിക്കുന്നു. കാരണം ഞാൻ ആ ഒരു ഇതായിട്ട് പൊരുത്തപ്പെട്ടു. അതുകൊണ്ടായിരിക്കാം ഇത്രയും ഒരു കോൺഫിഡൻസോടുകൂടി പിന്നെ നിങ്ങളോട് സംസാരിക്കുന്നത്. അപ്പൊ ആ ഒരു കാലഘട്ടത്തിൽ ഒരു ഒന്നര വർഷത്തെ ട്രീറ്റ്മെന്റിന് ശേഷം, ട്രീറ്റ്മെന്റ് നമുക്ക് പിന്നീട് ആവശ്യമായിരുന്നു. പക്ഷെ നമുക്ക് ആ ഒരു ഗ്യാപ്പ് കിട്ടിയിട്ട് അതിന്റെ ഇടയിൽ എന്റെ പാരൻസ്, അപ്പൊ എനിക്ക് ഞങ്ങൾ നാല് പെൺമക്കളാണ്, ഞാൻ ഏറ്റവും ഇളയാളാണ്. അപ്പൊ എല്ലാവരും പഠിക്കുന്നു, സ്കൂളിൽ പോകുന്നു. അപ്പോ എന്റെ സ്കൂളിലെ ആ ഒരു സ്കൂൾ ജീവിതം ആ ഒരു സമയത്ത് തന്നെയാണ് എനിക്കിങ്ങനെ പറ്റിയത്. അപ്പോ പേരൻസിന് അറിയാം, ഇങ്ങനെ ആയതുകൊണ്ടിട്ട് ഇവളെ ഇങ്ങനെ വീട്ടിലിരുത്തിയിട്ട് കാര്യമില്ല, ഇവളെയും പഠിപ്പിക്കണം മറ്റുള്ളവരെ പോലെ, അവൾക്കും പറ്റുന്ന രീതിയിൽ എഡ്യൂക്കേഷൻ കൊടുക്കണം, നാളെ ഈ പറഞ്ഞ പോലെ ആരെയും ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കേണ്ട ഒരവസ്ഥ വരരുതെന്നുള്ള ഒരു തീരുമാനത്തിലാണ് അവരെന്നെ സ്കൂളിൽ വിടുന്നത്. പക്ഷെ സ്കൂൾ ലൈഫ് എന്ന് പറയുമ്പോ എന്താ പറയാ, എനിക്ക് ആ ചെറിയ കുട്ടിയാണ്, അത്ര വലിയ ഓർമ്മകളില്ലെങ്കിൽ പോലും നമുക്ക് ഹേർട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവും. ആ ഒരു സമയത്ത് എന്ന് പറയുമ്പോ രൂപം തന്നെ വേറെയാണ്. നമ്മള് എന്താ പറയാ, എന്നെ തന്നെ കണ്ണാടി കാണിക്കില്ലായിരുന്നു. വീട്ടിലുള്ള എല്ലാ മിററും ഇവര് മാറ്റി വെക്കും, എന്നെ എവിടെയും വിടില്ലായിരുന്നു. കാരണം ഞാൻ അവിടെ പോയി കഴിഞ്ഞാൽ കണ്ണാടി കണ്ടു കഴിഞ്ഞാലും നമ്മൾ ഞാൻ തന്നെ പേടിക്കും, കരയുമെന്ന് വിചാരിച്ച് ഇവരൊക്കെ ഇതൊക്കെ മാറ്റി വെച്ചിട്ടാണ് എന്നെ ഇങ്ങനെ ഓരോ ഘട്ടം ഘട്ടമായിട്ട് വളർത്തിക്കൊണ്ടുവന്നത്. അപ്പോ ആ ഒരു സാഹചര്യത്തിൽ സ്കൂളിലേക്ക് ചെല്ലുമ്പോൾ ഉള്ള ഒരവസ്ഥ, കൂടെ കൂട്ടുകാരൊക്കെ നമ്മളെ എന്താ പറയാ കളിക്കാൻ കൂട്ടില്ല, എന്റെ അടുത്തിരിക്കൂല. കാരണം അവർക്കൊക്കെ പേടിപ്പെടുന്ന അപ്പിയറൻസ് ഉള്ളത് കൊണ്ടിട്ടാണ്. അതിപ്പോ ഞാനായാലും, ഞാനിപ്പോ ചിന്തിക്കുമ്പോ എനിക്കറിയാം, അതിപ്പോ ഞാനായാലും ചിലപ്പോ അതുപോലെ തന്നെ ആയിരിക്കുള്ളൂ നമ്മൾ ബിഹേവ് ചെയ്യുക. പക്ഷെ ആ ഒരു സമയത്ത് സ്റ്റുഡൻസിന്റെ ഇടയിൽ ഒക്കെ പല പല പരിഹാസങ്ങളും കളിയാക്കലുകളും പല രീതിയിലും നമ്മൾ അത് ഇതും പറഞ്ഞ് വിളിച്ചൊക്കെ ഒരുപാട് നമ്മളെ ഹേർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു സ്കൂൾ ലൈഫിലേക്ക് എനിക്ക് ആ ഓർമ്മ വരുന്നത് ചെറിയ കാലത്തിലെ കുറെ പെയിൻഫുൾ മെമ്മറീസ് എനിക്കുണ്ട്. പക്ഷെ ഇപ്പൊ അതൊന്നും ഞാൻ ഓർത്തങ്ങനെ വിഷമിക്കാറൊന്നുമില്ല. പക്ഷെ നമ്മൾ ആ ഒരു കൗമാരപ്രായം എത്തുന്നവരെയൊക്കെ നമ്മൾ ആ ഒരു ഇതൊക്കെ വല്ലാതെ ഹേർട്ട് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ സ്കൂളിൽ ഇങ്ങനെ പിള്ളേരെ കളിയാക്കലും കാര്യങ്ങളൊക്കെ വന്നു കിട്ടിയത്. പിന്നെ അത്യാവശ്യം എന്താ പറയാ, സ്പോർട്സിലൊക്കെ ഞാൻ ഭയങ്കര ആക്റ്റീവ് ആയിരുന്നു. ഡിസ്ട്രിക്ട് തലത്തിലൊക്കെ ഞാൻ മത്സരിക്കാനൊക്കെ പോയിരുന്നു. അപ്പൊ ടീച്ചേഴ്സിനൊക്കെ ഭയങ്കര കാര്യമായിരുന്നു. അവിടെ എല്ലാ സപ്പോർട്ടും എനിക്ക് കിട്ടുമായിരുന്നു. അത്യാവശ്യം പഠിക്കാനും ഒക്കെ മിടുക്കിയായതുകൊണ്ടൊക്കെ അവരൊക്കെ എല്ലാ സപ്പോർട്ടും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അതിനുശേഷം പക്ഷെ ഈ ഞാൻ പറഞ്ഞു വരുന്നത് നമ്മൾ ആ ഒരു എന്താണ് ആ ഒരു കാലഘട്ടത്തിൽ എനിക്കിങ്ങനെ സംഭവിച്ച ആ ഒരു ഒന്നര വർഷം എന്ന് പറയുമ്പോ തന്നെയുള്ള ആ ഒരു എന്റെ അപ്പിയറൻസ്, അത് ശരിക്കും ആ ഒരു ടൈമിൽ ഞാൻ അനുഭവിച്ച വേദന എന്ന് പറയുന്നത് അതൊരു പക്ഷെ എനിക്കും എന്റെ പേരൻസിനായിരിക്കും കൂടുതൽ അറിയാൻ പറ്റുക. കാരണം നമുക്കത് ഓരോരുത്തർക്ക് അനുഭവം വരുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. ആ സമയത്ത് ഞാൻ എവിടെയും പോവില്ലായിരുന്നു, ഭയങ്കര ശരിയായിരുന്നു. നമ്മുടെ വീട്ടിലെ പ്രോഗ്രാംസിനല്ലാതെ പുറത്ത് എവിടെയെങ്കിലും പോകുമ്പോ പോകാനുണ്ടോ? അപ്പൊ ഞാനും ചിന്തിക്കുമ്പോ എന്റെ വാപ്പിച്ചിയാണ് എല്ലാ കാര്യങ്ങളും എന്റെ താങ്ങും തണലായിട്ടും ആ ഒരു ബാക്ക് ബോൺ എന്ന് പറയാനായിട്ട് കൂടെയുള്ളതൊക്കെ. വാപ്പിച്ചി മാത്രമല്ല ഉമ്മച്ചിയും, പക്ഷെ എന്നാലും കൂടുതലും വാപ്പിച്ചിയാണ് എല്ലാ കാര്യങ്ങളും ഡിസൈഡ് ചെയ്യുന്നതും മുന്നോട്ട് നയിക്കുന്നതും ഒക്കെ. അപ്പൊ വാപ്പിച്ചിയുടെ ആ ഒരു വിലയേറിയ വാക്കുകൾ എനിക്ക് ഇന്ന് ഓർമ്മയുണ്ട്. അങ്ങനെ ഞാൻ പറഞ്ഞു, പ്ലസ് ടു സയൻസ് എടുക്കാം, എനിക്ക് എഞ്ചിനീയറിങ്ങിനോട് താല്പര്യം തോന്നി, എനിക്ക് എഞ്ചിനീയർ ആയാൽ മതി, നമുക്ക് നല്ലൊരു ഇത് ബിടെക്കിന് ചേരാം, അപ്പൊ എൻട്രൻസ് ചെയ്താലെങ്കിലും ആ ഒരു അംബീഷൻ വെച്ചിട്ട് ഞാൻ ഡോക്ടറായത് അല്ല. പക്ഷെ ഞാൻ എനിക്ക് പറയാൻ കഴിയും, പടച്ചോൻ ദൈവം ഒന്ന് കൽപ്പിച്ചിട്ടുണ്ട്, അതേ നടക്കുകയുള്ളൂ. ചിലപ്പോ ഇതൊക്കെ ഉള്ളത് കൊണ്ടിട്ട് നിങ്ങൾ എലിജിബിൾ അല്ല. അപ്പൊ അവർ ആക്ച്വലി നമ്മളെ എത്രത്തോളം റിജക്ട് ചെയ്യാൻ പറ്റുന്ന ആ സീറ്റ് വേറെ ആർക്കെങ്കിലും കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ് അവർ സംസാരിക്കുള്ളൂ. അങ്ങനെ അതിനും എന്നെ ഡിസ്ക്വാളിഫൈ ചെയ്തു. അതിനുശേഷം ആണ് ഞാൻ third option B H M S വെച്ചു. അപ്പൊ അവർ പറയാം, നിങ്ങൾക്ക് ഇത് ഓക്കെ, നിങ്ങൾക്ക് സർജറിയും വരുന്നില്ല, ഇതൊന്നും വരുന്നില്ല, നിങ്ങൾക്ക് ഇതാവുമ്പോ എളുപ്പമായിരിക്കും, അവർ തന്നെ ഇങ്ങനെ പറയാം. പിന്നെ ഞാൻ ഉദ്ദേശിച്ച പ്രതിസന്ധികളിലൂടെയും തരണം ചെയ്ത് വരുന്നവരാണ്, കുറെ പ്രശ്നങ്ങളുള്ളവരുണ്ടാകും. പക്ഷെ അതൊക്കെ എന്താ പറയാ, ചിലപ്പോ നമ്മുടെ പാരന്റ്സ് ഇത് കണ്ടൊക്കെ വിഷമിക്കുകയാണ്, ആ എന്നാ അവള് വയ്യാത്ത കുട്ടിയല്ലേ സ്കൂളിൽ വിടണ്ട, അവളവിടെ ഇരുന്ന് പഠിക്കട്ടെ, അവൾക്ക് സ്പെഷ്യൽ എഡ്യൂക്കേഷൻ കൊടുക്കാം. അങ്ങനെ അങ്ങനെ നമ്മൾ ഒരിക്കലും എന്താ പറയാ അവരെ നിരുത്സാഹപ്പെടുത്തുകയോ നമ്മൾ എന്താ പറയാ വിഷമിച്ചിരിക്കരുത്. നമ്മളായിരിക്കണം അവരെ, ഇപ്പൊ കുട്ടികളാണെങ്കിലും ആരാണെങ്കിലും ഇപ്പൊ നമ്മുടെ ഫ്രണ്ട്സ് ആണെങ്കിലും നമ്മളായിരിക്കണം അവരെ മോട്ടിവേറ്റ് ചെയ്തിട്ട് മുന്നോട്ട് നയിക്കേണ്ടത്. നാളെ സമൂഹത്തിൽ അവർക്ക് എന്തെങ്കിലും, അതായത് അവരുടെ പരിമിതികളല്ല കഴിവുകളെ അംഗീകരിക്കാനാണ് സമൂഹം ചെയ്യേണ്ടത്. അപ്പൊ ആ ഒരു സമൂഹത്തിന് വേണ്ടിയിട്ട് അവർക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുന്നോ അതിനെ നമ്മൾ മോട്ടിവേറ്റ് ചെയ്ത് കൊടുക്കുക, അതിനെ അവരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക, എല്ലാ സപ്പോർട്ടുകളും കൊടുക്കുക. ഇങ്ങനെ പലതരത്തിലും എന്താ പറയാ, ഞാനും ഡിസബിലിറ്റി കാറ്റഗറിയിൽ പെടുന്ന ആളാണ്. പക്ഷെ എന്നാലും ആ ഒരു ഭിന്നശേഷി എന്ന് പറയുമ്പോൾ അവർക്ക് പല പല അവരെ പരിമിതികളും പ്രശ്നങ്ങളും ഉണ്ടല്ലോ. അപ്പൊ അവരെങ്ങനെ അവഗണിക്കാതെ സമൂഹം അവരെ ഒരു എന്താ പറയാ കൂടെ നിർത്താനാണ് ശ്രമിക്കേണ്ടത്. അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ മാക്സിമം എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നോ അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുക. അത് എന്താ പറയാ, ചെറിയ ഇപ്പൊ സാമ്പത്തിക പ്രശ്നങ്ങളുള്ളവരും ഒക്കെ ഉണ്ടാവും. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പാരൻസ് എന്നെ ഇപ്പൊ ഒരുപാട് പ്രതിസന്ധികൾ വന്നാലും പാരൻസ് എന്നെ പഠിപ്പിച്ചിത്രയാക്കി വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഇവിടം വരെ എത്തി. പക്ഷെ ചിലപ്പോ എല്ലാവർക്കും ഇത് പറ്റണം എന്നില്ല. പക്ഷെ എന്നാ പോലും അവർക്കതിന് കഴിവുണ്ടോ അവരെ മോട്ടിവേറ്റ് ചെയ്തിട്ട് അവരെ എന്താ പറയാ മുന്നോട്ട് നയിക്കാനായിട്ട് നമ്മളൊരു താങ്ങായിട്ട് നിൽക്കുക. ബാക്കിയൊക്കെ അവര് നോക്കിക്കോളും. നിനക്ക് പറ്റില്ല എന്നല്ല, നിനക്ക് പറ്റും എന്നുള്ളത് നമ്മളെപ്പോഴും പറഞ്ഞു കൊടുക്കുക. തീർച്ചയായിട്ടും അങ്ങനെ ആ ഒരു സെൽഫ് കോൺഫിഡൻസ് അവരിൽ ഉണ്ടായാൽ മാത്രമായിരിക്കാം മുന്നോട്ട് നമ്മൾ നയിക്കുള്ളൂ. എൻ്റെ ലൈഫിൽ ഞാൻ പഠിച്ചതിൽ വെച്ച് സെൽഫ് ലവ്, നമ്മളെ സ്വയം നമ്മൾ ഇഷ്ടപ്പെടുക. ഇപ്പൊ എനിക്കിങ്ങനെ വന്നത് കൊണ്ടിട്ട് ഞാൻ എന്നിങ്ങനെ ശപിച്ചിരുന്നാല് എന്റെ വിധിയായി പോയല്ലോ ഇതെന്ന് പറഞ്ഞ് ഞാൻ ചിലപ്പോ വീട്ടിലടങ്ങിയിരുന്നെങ്കിലും ഒന്നും ആവില്ല. അപ്പൊ ഞാൻ എന്നെ സ്നേഹിക്കാൻ തുടങ്ങിയപ്പോഴാണ് കൂടുതലും മോട്ടിവേറ്റ് ആയതും ആ ഒരു ആത്മവിശ്വാസം എന്നിൽ വന്നതും അതോടൊപ്പം ചുവട് വെച്ച് ചുവട് വെച്ച് മുന്നോട്ട് എൻ്റെ പാരൻസ് എന്നെ നയിച്ചതും ഈ ഒരു പദവിയിൽ എത്തിയതും. അപ്പോൾ എല്ലാവർ എല്ലാവർക്കും എനിക്ക് തരാനുള്ള ഒരു മെസ്സേജും അത് തന്നെയാണ്. നമ്മൾ എന്തൊക്കെ വന്നാലും ആത്മവിശ്വാസം നഷ്ടപ്പെടാതിരിക്കുക. എല്ലാ കഴിവുകൾ, നമ്മുടെ പരിമിതികളും പ്രതിസന്ധികളും എന്തൊക്കെ തന്നെ ആയാലും ചെറിയ നിസാര കാര്യങ്ങൾക്ക്, ഇപ്പൊ ഞാനൊരു ഡോക്ടർ ആയതുകൊണ്ടിട്ട് കുറെ പേഷ്യൻസ് എന്റെ മുന്നിൽ വരും ബ്യൂട്ടി കോൺഷ്യസ് ആയിട്ടെന്ന് വെച്ചാൽ ഒരു ചെറിയ പിമ്പിൾസ് മുഖക്കുരു വന്നാൽ വരും, ഡോക്ടറെ ഇതിങ്ങനെ കൊണ്ടിട്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് പുറത്തു പോകാൻ അങ്ങനെ. അപ്പൊ ഞാൻ ചിലപ്പോ എന്റെ സ്റ്റോറി തന്നെ പറഞ്ഞു കൊടുക്കുമ്പോ അവര് ഭയങ്കരമായിട്ട് ആ ശരിയാണ് ഡോക്ടർ ഇങ്ങനെ വന്നിട്ട് ഇത്രയും ആയല്ലോ ഡോക്ടർ എന്ന്. അപ്പൊ അത് നമ്മൾ ഒരാളെ എന്താ പറയാ അവർക്കൊരു പ്രചോദനം കൊടുക്കുമ്പോ എന്താ പറയാ അവര് ഹാപ്പി ആവുമ്പോ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പൊ അതുപോലെ തന്നെ നമ്മൾക്ക് പറ്റുന്ന രീതിയിൽ സമൂഹത്തില് ഈ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും അനുഭവിക്കുന്നവരുണ്ടാകാം. അവരൊക്കെ നമ്മളെ കഴിയുന്ന രീതിയിൽ നമ്മൾ അവരെ മോട്ടിവേറ്റ് ചെയ്ത് അവരെ നാളെ നല്ല തലമുറ വാർത്തെടുക്കാനായിട്ട് എല്ലാവിധ സപ്പോർട്ടുകളും സഹകരണങ്ങളും കൊടുക്കാം. അതാണ് എൻ്റെ എൻ്റെ ലൈഫിൽ നിന്ന് ഞാൻ പഠിച്ചൊരു കാര്യമാണ് എനിക്ക് കിട്ടിയത്. ഞാൻ അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് പകരാൻ ഇപ്പൊ ഞാൻ അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ.